മാലിന്യ നിർമാർജ്ജനത്തിൽ തിരുവനന്തപുരം നഗരസഭ വലിയ പരാജയമാണെന്ന് മുൻ കേന്ദ്ര സഹമന്ത്രി വി.മുരളീധരൻ. തിരുവനന്തപുരത്ത് മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. തോട് വൃത്തിയാക്കുന്നതിൽ റെയിൽവേയെ കുറ്റപ്പെടുത്തുന്ന കോർപ്പറേഷൻ ഉത്തരവാദിത്തങ്ങളിൽ നിന്ന് ഒളിച്ചോടുകയാണ്. ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ മാലിന്യ സംസ്കരണം ഉൾപ്പെടെയുള്ള പ്രവർത്തനങ്ങൾ സമയബന്ധിതമായി പൂർത്തിയാക്കണം. ഇതിനായി സർക്കാരിന്റെ ഭാഗത്തുനിന്നും പദ്ധതികൾ ആവിഷ്കരിക്കണമെന്നും വി.മുരളീധരൻ പറഞ്ഞു.
റെയിൽവേ മാത്രമല്ല, അങ്ങനെയാണെങ്കിൽ നിരവധി സ്വകാര്യ സ്ഥാപനങ്ങളില്ലേ? ആ സ്വകാര്യ സ്ഥാപനങ്ങളൊക്കെ കൃത്യമായിട്ട് എന്താ ചെയ്തിരിക്കുന്നത് എന്നുള്ളതും കൂടി പറയട്ടെ. എന്താ മിണ്ടാത്തത്? ആമയിഴഞ്ചാൻ തോടിന്റെ സ്ഥിതി എന്താണെന്നുള്ളത് എന്താ പറയാത്തത്? അപ്പൊ അതുകൊണ്ട് സ്വന്തം ഉത്തരവാദിത്വം മറത്തിൽ നിന്ന് കുറ്റം മറച്ചു വെക്കാൻ വേണ്ടി റെയിൽവേ, അപ്പോ ഉത്തരവാദിത്വം നരേന്ദ്രമോദിയായല്ലോ. ഈ എല്ലാ കാര്യങ്ങൾക്കും നരേന്ദ്രമോദിയുടെ തലയിൽ കയറുക എന്നുള്ളത് എളുപ്പത്തിൽ നടക്കുന്ന കാര്യമാണ്. കാരണം നിയമസഭയിൽ ആരും മിണ്ടില്ല. നഗരസഭയിൽ ആ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ ഭരണകക്ഷി തന്നെ ബഹളം ഉണ്ടാക്കിയിട്ട് പിരിയും. റെയിൽവേയിൽ നിന്ന് സ്വയം റെയിൽവേ എന്താ മാലിന്യം ഉൽപ്പാദിപ്പിക്കുന്നില്ല. ഈ മാലിന്യം വന്നു വീഴുന്നത് വൃത്തിയാക്കാനുള്ള ഉത്തരവാദിത്വം, ആ ഉത്തരവാദിത്വം നഗരഭരണത്തിന്റെ ചുമതലയുള്ള ആളുകൾക്കാണ്. തോടുകളും ഓടകളും അതെല്ലാം പരിപാലിക്കാനുള്ള ഉത്തരവാദിത്വം സംസ്ഥാന സർക്കാരിന്റെയും അതോടൊപ്പം നഗരസഭയുടെയും. തിരുവനന്തപുരം നഗരത്തിന് കേന്ദ്ര സർക്കാർ ഏതാണ്ട് 700-800 കോടി രൂപ സ്മാർട്ട് സിറ്റി പദ്ധതിക്ക് വേണ്ടിയിട്ട് കൊടുത്തു. എവിടെയാണ് ആ പണം ചെലവഴിച്ചത്? തിരുവനന്തപുരം നഗരത്തിലെ ഏറ്റവും കാതലായിട്ടുള്ള വിഷയങ്ങൾക്ക് പരിഹാരം കണ്ടെത്താൻ ആ സ്മാർട്ട് സിറ്റി പദ്ധതിക്ക് വേണ്ടി കിട്ടിയിട്ടുള്ള പണം ഉപയോഗിക്കാൻ സർക്കാർ എന്തെങ്കിലും ആസൂത്രണം നടത്തിയോ?